Thank you.
ജയ്സേട്ടാ, സിനിമകൾ മ്യൂസിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അപ്പോൾ ഒരു സിനിമയുടെ ഗ്രാഫ് തന്നെ മാറ്റുന്ന ഒരു മ്യൂസിക് കൊണ്ട് മാറ്റാറുണ്ട്. ഇപ്പം ഇപ്പോൾ കോമൺലി കേട്ട് വരുന്ന കാര്യം വെച്ചാൽ നമ്മുടെ വേൽമുരുക പോലത്തെ പാട്ടുകൾ ഇപ്പോൾ ആളുകൾക്ക് എവിടെ കേട്ടാലും തുള്ളാനും അറിയാനും പറ്റുന്ന അങ്ങനത്തെ പാട്ടുകൾ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ശ്രീകുമാരേട്ടൻ കഴിഞ്ഞ പറയായിരുന്നു, തുടരും സിനിമയിൽ അതുപോലത്തെ ഒരു വലിയൊരു പാട്ട് വരുന്നുണ്ട്, ജയ്സണിന്റെ ഒരു മാസ്മരിക അതിനകത്ത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ട്, അങ്ങനെ ഒരെണ്ണം ഞാൻ ഇനി പറഞ്ഞ അത് വലിയ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ വരും അതിന്റെ. പക്ഷെ അതിലും ഞാൻ ഇവരോട് ഒത്തിരി thanks പറയുന്നുണ്ട്. കാരണം ഞാൻ തുടരും ആക്ച്വലി ജാൻ തേർട്ടിയത്തിന് റിലീസ് ചെയ്യാനിരുന്ന സിനിമയാണ്. അപ്പൊ അതിന്റെ വർക്കിന്റെ ഇടയ്ക്കായിരുന്നു നമ്മൾ ഓഫീസർ വന്നത്. അപ്പൊ ഇത് മാറിയത് കൊണ്ട് എനിക്ക് ഓഫീസറിൽ ഇരിക്കാൻ പറ്റി. ആൻഡ് പക്ഷെ തുടരും നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വൻ പരിപാടിയായിട്ട് തന്നെ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് എന്തായാലും ഓഫീസർ തകർത്തു, അതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ചാക്കോച്ച, അതേപോലെ തന്നെ.